Hello guys, welcome back to Mehnu channel.
Hello guys, welcome back to Mehnu channel. അപ്പൊ നമ്മൾ ഇന്ന് വന്നത് എനിക്ക് കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്.
അതായത് ബേബി പ്രൊഡക്ട്സ്.
യെസ്, അപ്പൊ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോ ഈ ഡ്രസ്സ് ഇട്ട് സെയിം ഡ്രസ്സ് ഇട്ടാണ് വന്നത്. അപ്പൊ ഇതിന് മുന്നത്തെ വീഡിയോയില വീഡിയോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നമ്മളതിന് അതായത് ഇതിന് മുന്നേ, അതായത് ഇന്നേ നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോ തന്നെയാണ്.
ആ
കാരണം പിന്നെ വിചാരിച്ച് നമ്മൾ ചില സമയം അഥവാ നമ്മൾ ഫസ്റ്റ് വിചാരിച്ച് ഇങ്ങനെ മെല്ലെ ഓഡിയൻസിനോട് ചോദിച്ചിട്ടെല്ലാം മെല്ലെ ഇടാന്ന് വിചാരിച്ചതാണ്.
ചോദിച്ചിട്ട് പതിയെ എടുക്കാന്ന് വിചാരിച്ച് പിന്നെ നമ്മ ഓർത്ത് ആ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മ ചിലപ്പോ തിരക്കിന്റെ ഇടയിൽ എടുക്കൂല.
അതിലേ നമ്മൾ ചില സമയം എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബിസി ആയിപ്പോയാലോ.
കാരണം നമ്മ ഡെയിലി വീഡിയോ ഇടാന്ന് പറഞ്ഞ വ്യൂവേഴ്സിനോട് പറഞ്ഞിട്ട് നമ്മള് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് ഗ്യാപ്പ് ഇട്ടപ്പോ എല്ലാരും ചോദിക്കുന്നുണ്ട് ഡെയിലി ഇടാന്ന് പറഞ്ഞിട്ട് എന്താ ഇടാത്തത്. ഇപ്പൊ പ്രൊമോഷന്റെ ഐറ്റം വന്നാൽ തന്നെ അത് പോയി എടുക്കണമെങ്കിൽ തന്നെ നമ്മ കുറച്ച് തിരക്കായിരിക്കും അല്ലേ?
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെന്താക്കുന്നത് ഈ ഒരു നമ്മൾ ബേബി പ്രൊഡക്ട്സ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ അതേപോലെ
കാട്ടിൽ വന്നിരുന്ന എന്താ വീഡിയോ എടുക്കണേന്ന് നിങ്ങൾ ചോദിക്കരുത്.
കാട്ടിലോ
കാട്ടിലല്ല, മീൻസ് ഗാർഡൻ ടൈപ്പ്.
ഗൈസ്, ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്ക് പെട്ടെന്ന്
മേനു എന്നെ വന്ന് സെറ്റ് ചെയ്ത് വെച്ചപ്പോ ഞാൻ പറഞ്ഞു ഇവിടെയാ ഇതെന്താ കാടിന്റെ ഉള്ള കുഞ്ഞിന്റെ സാധനങ്ങൾ കാണിക്കണേന്ന് ചോദിച്ചു. അപ്പൊ മേനു ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ട്.
അങ്ങനല്ല ഒരു
പിന്നെ
ഞാൻ ഇങ്ങനെ എന്താ പറയാ വീട്ടിന്റെ മുറ്റത്ത് തന്നെയാണ്, പുറത്ത് ഇന്റർലോക്കിന്റെ അടുത്ത് നമ്മൾ എനിക്കൊന്ന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഉള്ളിൽ കുറച്ച് ഇരുട്ടടിക്കാൻ ചാൻസ് ഉണ്ട്, പ്രൊഡക്റ്റ് നേരെ കാണാൻ പറ്റിയെന്ന് വരില്ല.
അല്ല അങ്ങനെ ആരും ചോദിക്കരുതേ,
അപ്പൊ അതൊക്കെ കൊണ്ട് നമ്മൾ ഈ ഒരു ലൊക്കേഷൻ സെറ്റ് ചെയ്ത് എങ്ങനെയുണ്ട് ഗൈസ്? സപ്പോ ഒരു നെഗറ്റീവ് പറഞ്ഞു, ഇനി നിങ്ങൾ എങ്ങനെ പറയും ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം ഗൈസ്.
ഞാൻ നെഗറ്റീവ്.
കൊള്ളാമെങ്കിൽ കൊള്ളാൻ തന്നെ പറയണം, രസമില്ലെങ്കിൽ സഫാനെ സപ്പോർട്ട് ചെയ്യുന്നവർ സഫാനെ സപ്പോർട്ട് ചെയ്യാം.
ഓ രസമില്ലാന്നല്ല, രസമുണ്ടല്ല.
ഓക്കെ,
ചിലർ ചോദിക്കൂലേ അല്ല ബേബി പ്രൊഡക്ട്സ് ഇങ്ങനെ കാടിന്റെ ഉള്ളിലാണ്.
അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. നമുക്ക് ഇപ്പൊ ഈ കുഞ്ഞിക്ക് വന്നിട്ടുള്ള അതായത് ഒരു പേജ് നമുക്ക് അയച്ചെന്നാണ്,
നമുക്ക് ഫസ്റ്റ് വന്നത് ഇത് നമ്മള് എക്സ്പെക്ട് ചെയ്തില്ല ഈ ഐറ്റം ആണ് വരുന്നത്.
അതായത് കുഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് പ്രൊഡക്റ്റ് ആണ്.
കൊളാബ് വന്നേ കൊണ്ട് ഏതാ?
പ്രൊമോഷൻ എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ പെയ്ഡ് പൈസ വാങ്ങി ചെയ്യുന്ന അതേപോലെ
ആ ഓക്കെ, ഇത് കൊളാബാണ് ട്ടാ, പൈസ വാങ്ങിച്ചിട്ടില്ല, കൊളാബ് വന്നാണ്. അപ്പൊ കൊറേ പ്രൊഡക്ട്സ് വരുന്നോണ്ട് ഏതാ വന്നേ നമുക്കൊരു ഐഡിയ ഉണ്ടായില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പ്രൊഡക്ട്സ് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് സഫക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എന്താണത്.
വാങ്ങിക്കാൻ പോണ സമയം ഞാൻ എക്സ്പെക്ട് ചെയ്ത ഐറ്റം വേറെ ആയിരുന്നു, അതിന് വെയിറ്റ് കുറച്ച് കുറവാ.
കാരണം എന്താ
അപ്പൊ ഇത് നോക്കിയപ്പോ ഭയങ്കര വെയിറ്റ്. അപ്പൊ ആ പ്രൊ അങ്ങനെ തന്നെ ആ മേനെ പൊന്തിച്ചത്.
അതൊന്നല്ല, നമ്മൾ വെയിറ്റ് വെയിറ്റ് ഞാനാണ് പൊന്തിച്ചത്, അത് നിനക്കറിയില്ല.
ഞാൻ മേനെ പറഞ്ഞില്ലേ ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞില്ല അതിന് വെയിറ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലോ എന്ന് പറഞ്ഞില്ലേ ഞാൻ
ആ കാരണം എന്താ അറിയോ, ഞാൻ ഇപ്പൊ ഇവളെ എക്സ്പെക്ട് ചെയ്ത ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ആ പ്രോഡക്റ്റ് ആണ് ഫസ്റ്റ് വരുമെന്നാണ് ഇവളെ മനസ്സിൽ.
ഞാൻ വിചാരിച്ചത്. ആ
കാരണം വേറൊരു പ്രോഡക്റ്റ് നമുക്ക് കൊടുത്ത ഡേറ്റ് അല്ല, അവര് നമ്മളറിയാണ്ട് തന്നെ അയച്ചതാണ്.
ആ അപ്പൊ ആ ഒരു ഇത് പെട്ടെന്ന് ആ അയച്ചെന്നും പറഞ്ഞില്ല.
പിന്നെ അവര് അയച്ചെന്നും പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല സാധനം.
അപ്പൊ എനിക്ക് ഡൗട്ട് ഇനി ഇവരെന്നെയാണോ അയച്ചതെന്ന് വെച്ച് ഞാൻ മെസ്സേജ് അയച്ചപ്പോ അവര് പറഞ്ഞ നമ്മൾ തന്നെ പ്രൊഡക്റ്റ് അയച്ചതെന്ന് പറഞ്ഞു.
അപ്പോ പിന്നെ അങ്ങനെ സാധനം ഫസ്റ്റ് വന്ന് നമ്മള് എന്താ പറയാ ഇവള് പ്രതീക്ഷ അതായിരിക്കും എന്നുള്ളത്. കാരണം എനിക്കറിയില്ല ഞാൻ എന്താണ് സാധനം ഒന്നും എനിക്കറിയില്ല. കാരണം ഷോക്കായി.
എന്നിട്ട് പൊട്ടിച്ച് കഴിഞ്ഞപ്പോ അമ്മ ഇങ്ങനെ ഇതാ എന്നാ ഇതെങ്കി ഇത്
ഇതാണ് ഇത് നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്യുന്നില്ല, ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കാരണം ഒന്നാമത്
ഇതായിരുന്നു മെയിൻ നമുക്ക് ഏറ്റവും മീൻസ് ഒരു ഇങ്ങനെ കാണാൻ ആഗ്രഹമുള്ള സാധനങ്ങൾ ഇത് തന്നെയായിരുന്നു.
ആ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് വന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്.
ഞാൻ എനിക്കും വേണ്ടിയിട്ടാന്ന് വിചാരിച്ചു ഫസ്റ്റ് തന്നത്.
കാരണം ഇവർക്ക് കംഫർട്ടായിട്ട്, അതായത് പ്രൊഡക്റ്റ് എന്തെന്നുള്ളത് പറഞ്ഞുതരാം. ഒരു പില്ലോ ആണ്. ആ പില്ലോൻ്റെത് നമ്മൾ വീഡിയോ റീൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പോയിട്ട് കാണാം.
ഇത് പുറത്തിരിക്കണോണ്ടാ, റൂമിൽ ഇരിക്കണ, അല്ലെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചു തരാം. അത്
അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക പ്രൊഡക്റ്റ് കുഞ്ഞി
Pregnancy pillow and buddy pillow രണ്ട് ഇരിക്കാനും കിടക്കാനും.
ആ കുഞ്ഞിൻ്റെ പ്രൊഡക്റ്റ് കുഞ്ഞിൻ്റെ പ്രൊഡക്റ്റ് അപ്പോൾ നമ്മളിങ്ങനെ ഫസ്റ്റ് പ്രൊഡക്റ്റ് അല്ലേ അപ്പോൾ അപ്പോൾ എന്തായാലും നമ്മൾ ആ പ്രൊഡക്റ്റൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് ഒരു വലിയൊരു ബോക്സ് തന്നെ.
ബോക്സ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് പെട്ടി.
ഈ ബോക്സിൽ മൊത്തം ഐറ്റംസ് ഉണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ് വെക്കാൻ പറ്റാത്തൊരു ഫീലായതുകൊണ്ട്,
ഇത് പെട്ടിയിൽ അവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. നമ്മ പെട്ടി തുറന്ന് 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 പിന്നെ നമുക്ക് വെക്കാൻ പറ്റില്ല.
അതായത് അവർ വെച്ച ഒരു കംഫർട്ടിങ് ആയിട്ടുള്ളൊരു വെക്കാൻ പറ്റി.
ഫസ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞെങ്കില്,
കേൾക്കുന്നുണ്ടാണോ? ഒന്ന് ഒച്ചത്തിൽ സംസാരിക്കണോ
ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞെങ്കില്
പറഞ്ഞെങ്കിൽ?
ബേബീനെ കിടത്തണ ഒരു എന്താ
യെസ്, കുഞ്ഞിളം വാവേ.
ഫസ്റ്റ് തന്നെ ഇത് നോക്കിയപ്പോ സാധനങ്ങൾ ഇതൊക്കെ അറിയോ എനിക്ക് പറയാൻ, എല്ലാം അറിയൂലല്ലോ ഇതൊന്നും. അപ്പൊ ഇത് കുഞ്ഞിനെ കിടത്തണ സാധനം. ഞാൻ ഇതവിടെ വെക്ക്. എന്ത് പിന്നെ എനിക്കെന്ത് ഇവിടെ സൈഡില്
ഞാൻ ഞാനിങ്ങനെ ചിന്തിക്കാണ് ഇത് ഏറി വെക്കും
ഇത് ഇങ്ങനെ സൈഡിൽ ഒതുക്ക് ഇവിടെ ഇങ്ങോട്ട് നീ ആ അങ്ങനെ മേളില് മേളില് വെച്ചോ.
ഇവിടെയോ? അപ്പൊ എനക്ക് എടുക്കണ്ടേ? അപ്പൊ ഞമ്മക്ക് രണ്ടാമത്തത്
വലിയ സാധനങ്ങളാ മോളില്.
അപ്പം ഇത് വരുന്ന
ഇത് ബേബി ബാസ്ക്കറ്റ് ആണ്. ഇത് ഞാൻ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ച് പൊടി കയറണ്ടല്ലേ ഇനി. ഇതാകുമ്പോ കഴുകാനും പറ്റൂല,
ഇനിയും ടൈം ഉണ്ടല്ലോ ഗൈസ്. ഒന്നാമത് കാരണം വെച്ചാൽ നമ്മൾ പറഞ്ഞില്ലേ ഫസ്റ്റ് ഇത് എക്സ്പെക്ട് ചെയ്യാത്തതിന്റെ കാരണം ഒന്നാമത് സമയം ഇനിയും ഉണ്ട്.
സമയമുണ്ട്. ആ വേഗം വരൂന്ന് വിചാരിച്ചില്ല.
ഇപ്പം ആ ഇപ്പൊ ഒന്നാമത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് ഇത്ര അത്ര മന്ത്സല്ലായി ഇത്രയാണ് എനിക്ക് അറിയുന്നില്ല. നമ്മളെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ
വീഡിയോ കാണുക, അപ്പൊ നമ്മൾ എത്ര മന്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ബോക്സ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ഇതിങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം.
ഇതിന്റെ അകത്ത് ഫസ്റ്റ്
പൊടിയാക്കാൻ പറ്റും. ഇത് ഞാൻ തന്നെ അടക്കി വെച്ചേക്കുന്നത്, അവരടക്കി വെച്ചത് വേറെ ടൈപ്പാ. ഫസ്റ്റ് ഒരു ഫീഡിങ് നൈറ്റി. നൈറ്റി ഇടുമ്പോ ശരിയാണ് അല്ല, ലൈഫിൽ ആദ്യമായിട്ടല്ലേ.
ഉണ്ട്. നീ ലൈഫിൽ ആദ്യമായിട്ടാണ്.
ഇപ്പൊ നമ്മള് രാത്രി കല്യാണങ്ങൾക്കൊക്കെ പോയി വന്നാല് കുളിച്ചിട്ട് വേഗം ഉമ്മച്ചീന്റെ നൈറ്റി എടുത്തിടും. പിന്നെ എന്തെങ്കിലും മുഖത്തൊക്കെ ഇങ്ങനെ തേക്കുമ്പോ ഉമ്മിയുടെ നൈറ്റി എടുത്തിടലുണ്ട് പഴയത്. അല്ലാണ്ട് നൈറ്റി ഇട്ട് നടക്കാറില്ല.
അപ്പൊ ഒക്കെ ഒരു നൈറ്റി അവര് സഫക്കും വേണ്ടി ഒരു നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്.
ഫീഡിങ്.
പിന്നെ അതേപോലെ തന്നെ
പിന്നെ ഇത് ബേബീനെ കിട കിടത്തുന്നത് ഒരു സൈഡ് ഷീറ്റും ഒരു സൈഡ് ഈ ബ്ലാങ്കറ്റ് ടൈപ്പും. മൂത്രമൊഴിക്കുന്നതൊക്കെ അപ്പുറ സൈഡ്.
സംഭവം മറ്റേ
ആ ഡ്രൈ ആവണം എന്താ എഴുതിയിട്ടുണ്ടല്ലോ, total dry and visible matter.
അതായത് ബെഡിലേക്ക് ആവാണ്ടിരിക്കാൻ അതിലവർക്ക് കണ്ടാ മനസ്സിലാവും അത്.
ആ ഡ്രൈ ആവുന്നത് തന്നെ. പിന്നെ ഇത് ഒരു ബേബി ഷീറ്റ്, മൂത്രമൊഴിക്കുമ്പൊക്കെ അല്ല എണ്ണ തേക്കുമ്പോ അല്ലേ.
നീ കാണിച്ചാ പോരെ മൊയിലാളി.
ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. അല്ല ഞാൻ പറയണ തെറ്റുണ്ടെങ്കിൽ എനിക്ക് ആരെങ്കിലും പറഞ്ഞു കേട്ടോ.
അതന്നെ, അറിയാ അറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സഫക്ക് വല്ലതും ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഇതേ ഇത് ഇവിടെ ഞങ്ങളുടെ ഉമ്മച്ചിന്റെ വീഡിയോ കോൾ ചെയ്ത് ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഇന്നത് ഇന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കുഞ്ഞിനെ എണ്ണേക്കാൻ. പിന്നെ ഇത് കുറച്ച് കുറെ
ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു,
അല്ല അത് എടുത്ത് കാണിച്ചു കൊടുക്കട്ടെ.
അങ്ങോട്ട് കാണിച്ചു.
കുട്ടി ഉടുപ്പ, ഒരു കോട്ടൺ മെറ്റീരിയൽ, അതേ സ്ട്രോബെറി. ദേ ഇത്രയൊക്കെ ഉണ്ടാവോ കുഞ്ഞാവായി. പൊടിക്കുഞ്ഞിനെ കണ്ടതൊന്നും ഓർമ്മ കിട്ടുള്ളല്ലോ. എന്താ ഇത് എടുത്തൊക്കെ ഇതില് ഞാൻ നിവർത്തി കാണിക്കില്ല, വെറുതെ പിടിച്ചിരുത്തി.
പണി തരികയാണ് കൈ.
കൊറേയൊക്കെ ഞാൻ കൊറേത്തിന്റെ ഉള്ളിലാ വെച്ചത്. നെക്സ്റ്റ് ആണ് ഒരു ക്യൂട്ട് ബേബിയുടെ ഒരു ക്യാപ്പ്. ഇത് ഗേൾ ബേബിന്റെ പോലെ ഉണ്ട് ക്യാപ്പ്. പിന്നെ ഒരു ഇത് എന്താ നൈറ്റ് ഡ്രസ്സൊക്കെ ഇടും,
ഇത് എന്നാത്ത ചാതനോ?
നൈറ്റ് ഡ്രസ്സൊക്കെ ഇടൂലേ ഫുള്ളായിട്ടുള്ളത്, കാല് വരെ ഉള്ളത്, അതിനെന്താ പറയല്?
ഉം
നൈ കാല് വരെ ഉള്ളത് തൊപ്പിയൊക്കെ ഉണ്ടായിട്ട്. ഇത് നിവർത്തിയാ മടക്കിയൊക്കെ ഭയങ്കര പാടാ, നിനക്ക് മനസ്സിലായിണ്ടാവൂലേ?
അതന്നെ, അതായത് കാലും കൈയെല്ലാം ഒന്നിച്ച് വരുന്ന ഒരു ഉടുപ്പില്ലേ,
അത് അതിൻ്റെ ഉള്ളിൽ വെച്ചോ വെള്ള ആ കാല് വരെ വന്നിട്ട് ഇങ്ങനെ ബട്ടൺസ് ഇടല്,
ആ അത് മനസ്സിലായിക്കോളും.
അത് അതിൻ്റെ ഉള്ളിൽ ക്യാപ്പ് വെച്ചോ, അല്ലെങ്കിൽ പൊടിയാവും ഇതില്. ഓരോന്ന് പൊടിയാവാതിരിക്കാൻ ഓരോ കവറിൻ്റെ ഉള്ളിൽ വെച്ചേക്കല്ലേ.
കാരണം ഇനിയും ഉണ്ടല്ലോ ഗൈസ് കുറേ മാസം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും സേഫ് ആയിട്ട് വെക്കണം.
പിന്നെ ഇത് ബേബി ഡയപ്പർ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പാഡ് പോലത്തെ സാധനം മടക്കി തുണി വെച്ചിട്ട് ഇത് യൂസ് ചെയ്യും.
തുണി
അത് മാനുവിന് ഇഷ്ടമുള്ള കളറാണല്ലോ.
my favourite colour guys, blue, royal blue
പിന്നെ പിന്നെ സെബാമണ്ടിൻ്റെ കുറേ ഐറ്റംസ്, ക്രീമും ലോഷനും. സെബാമണ്ട് നല്ലൊരു
പ്രൊഡക്റ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്.
നല്ലൊരു കമ്പനി പ്രൊഡക്റ്റാണ്. പിന്നെ നമുക്ക് കുറേ ക്യൂട്ടായിട്ടുള്ള
ഇങ്ങനെ ഇങ്ങനെ ആണ്.
കുറേ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ മുടിയിടാൻ.
നീയാണല്ലോ നോക്കുന്നത്, അവർ കാണിക്കറോ.
അയ്യോ സോറി, ഇതെന്തിനാ? Hair brush, comb, nail file, scissors, nail clipper.
അതെ,
ഇതൊന്നും എന്താണെന്നറിയില്ല, ഇതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടായി. ഇത് ഇത് കാണിക്കുന്നതിന് മുന്നേ വാങ്ങിച്ചു വെക്കണല്ലേ മേനു. സ്നെഗ്ഗി, ഹഗ്ഗി.
കംപ്ലീറ്റ് കംഫർട്ട്. ഇത് ബേബി ടർക്കി. ഇത് പിങ്ക് കളർ കിട്ടി, ബേബി ഗേൾ കളർ.
അപ്പം
ടർക്കി തന്നെയല്ലേ? അപ്പോ
ഒന്നാമത് സഫൂനൊരു എന്താ പറയാ ഡൗട്ട് ഉണ്ട്. മെയിൻ ഡൗട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ആഗ്രഹം ബേബി ബോയ് ആണെന്നാണ്. പിന്നെ അപ്പോ ഗേളാണോ ബോയ് ആണോ എന്നുള്ളൊരു ഡൗട്ട്. കാരണം വെച്ചെങ്കിൽ
ഫസ്റ്റത്തെ ഓരോ പ്രഡിക്ഷൻ നോക്കിയിട്ട് ആ ബോയ്, കാരണം ഓരോന്ന് കഴിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റും അതൊക്കെ ബോയിന്റെ ബോയിന്റെ കുറെ ഇതായിരുന്നു, പുളിയുള്ള ഐറ്റംസ് അങ്ങനെ. പിന്നെ ഇപ്പൊ ഇങ്ങനെ ഓരോ സ്റ്റൊമക്കിന്റെ നമുക്ക് സൈസിന്റെ ഒരു വ്യത്യാസമല്ലേ, ആ ഒരു ഇതിന് എങ്ങനെ ഒരു ഷേപ്പ് ഒക്കെ ഇല്ലേ, ആ ഷേപ്പ് ഇപ്പൊ കണ്ണാടി നോക്കിയിട്ടാവുമ്പോ ഗേളെന്ന് ഡൗട്ട്, അങ്ങനെ ഒരു ഇത്. പിന്നെ ഇത് ഇത് കാണിക്കട്ടെ, അപ്പൊ അതിന് കൈ പൊക്കണോ.
ആ അങ്ങനെ ഞാൻ അങ്ങനെ കാണിക്കാൻ
പിന്നെ വെറ്റ് വൈപ്സ്, ഇത് തുടക്കാൻ. മേലെ ഇത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ട്
ഇതെന്തിനാ യൂസ് ചെയ്യാ?
ബാത്റൂമിൽ പോയിട്ട് തുടക്കാൻ.
ഓ
പിന്നെ ഇത് കുഞ്ഞു കുഞ്ഞു ടവൽ ഒരു ആറെണ്ണം ഉണ്ട്.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഇതില് ഇത് നല്ലൊരു എന്താ പറയാ അടിപൊളിയായിട്ട് ഇപ്പുറം നല്ലൊരു ബോക്സാണ്.
ഇപ്പൊ ഈ പെട്ടിയിലുള്ളത് കഴിഞ്ഞ് കാലിയായി.
ഇതിൽ നമുക്ക് സാധനം ഇട്ട് ബേബി പ്രോഡക്ട്സ് ആവശ്യമുള്ള സാധനങ്ങൾ ഇട്ട് കൊണ്ടുപോകാനുള്ളൊരു
ഇപ്പൊ എല്ലാം കൂടി ഇതിൽ ഇട്ട് വെച്ചത്. ഓൾറെഡി ഇതിലാ വന്നത് കുറെ ഐറ്റംസ്. അപ്പൊ ഇതിൽ തന്നെ അങ്ങോട്ട് കംഫർട്ടാക്കി വെക്കാം, അല്ലെങ്കിൽ പൊടി കയറൂലേ. ഇത് എറിയണ വേനു, എന്റെ കുഞ്ഞിന്റെ പ്രൊഡക്റ്റ് എറിയണ കൈ.
എന്ത് ഓ നമ്മള് കുഞ്ഞല്ലോ. എന്തൊക്കെയാണ് ഗൈസ്.
ചുളുക്കല്ലേ മേനു. ഓ ഭാഗ്യം, ഞാൻ വിചാരിച്ചു ഇനി സാധനം പുറത്തെത്തും. നമുക്കിങ്ങനെ ഇതിവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം. കൊറേ നാൾ സ്റ്റിക്ക് ചെയ്ത് വെക്കുമ്പോൾ ഇത് ലൂസാന്ന് തോന്നുന്നു. ഇത് ചെറിയ ചെയറായതുകൊണ്ട് കാലിന് പൊക്കാനും പറ്റൂല. വീഡിയോയില് വൃത്തികേടില്ല. വേറെ റബ്ബർ ബാൻഡാ പൊട്ടിയാ?
അത് പൊട്ടി.
റബ്ബർ ബാൻഡ് ഇട്ട പൊടിയോ പടന്നു പിന്നെ കൊട്ട
അപ്പുറം വെക്കാനില്ലല്ലേ.
ഇത്ര സ്ഥലമില്ല.
ഞാൻ ഒന്നേ വീഡിയോ ഒന്ന് ജസ്റ്റ് നോക്കട്ടെ.
ഇതതിന്റെ മേളിലൊക്കെ മേനു ബാസ്ക്കറ്റിന്റെ മേളിൽ നോക്ക്, ഇത് ചളങ്ങും. ഡബ്ബൽ പെടുത്തേരാനാ ഡബ്ബൽ പെടുത്തേനു. കാല് വൃത്തികേടില്ലല്ലോ.
ഏ കാല് കാണുന്നില്ല, ഇനി ഷൂ കാണുന്നില്ല.
അല്ല ഞാൻ അല്ല ഷൂ ആണല്ല, ആ അത് കുഴപ്പമില്ല.
ഇവിടെ കാണും, ഇവിടെ മുട്ട് വരെ.
നമുക്ക് നെക്സ്റ്റ് പ്രൊഡക്റ്റ് നോക്കാം. പൊടിയല്ല ബാക്കിൽ.
എന്റെ ഡ്രസ്സിലും ഉണ്ടാവും പൊടി. ഇത് നമ്മള് ഈ ഇങ്ങനെ മൂടിയിട്ടുള്ള ഒരു ടർക്കിയില്ലേ, ഇപ്പൊ മേ ഇപ്പൊ മേനു പ്രസവിച്ചിട്ട് കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോ തന്നെ നമ്മള് ഇങ്ങനെ വാങ്ങിക്കൂല ഒരു ടർക്കി വെച്ചിട്ട്.
ആ കുഞ്ഞിന്റെ മെയിനായിട്ട്
പക്ഷെ ഈ വള്ളി എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ.
ആ
അത് കാണിച്ചേ, അത് നിങ്ങൾക്ക് അറിയുമെങ്കിലും ഒന്ന്.
ഇത് കാണിച്ചു.
ഈ വള്ളി കൊച്ചിനെ ഇട്ടിട്ട് കെട്ടി വെക്കാനാണ് ഇങ്ങനെ, എന്തിനാ
നമ്മള് എന്തായാലും നമ്മള് സബ്സ്ക്രൈബറിനോട് തന്നെയാണ് ഈ ഡൗട്ടെല്ലാം ചോദിക്കുന്നത്.
ചോദിക്കുന്നത്?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
കൊറേ പേര് അറിയണവരുണ്ടാവുമല്ലോ.
അതന്നെ, കാരണം മുഖം നോക്കിയിട്ട് ലക്ഷണം പറഞ്ഞ ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം
അതല്ല പിന്നെ ഇപ്പത്തെ പാരന്റ്സിനാണെങ്കിലും ചിലപ്പോ ഇപ്പത്തെ പ്രൊഡക്ട്സ് അങ്ങനെ പെട്ടെന്ന് അറിയാനുള്ള ചാൻസും ഇല്ല. അതുകൊണ്ട് അവരുടെ അടുത്തും ചോദിച്ചിട്ട് കാര്യമില്ല. ഫിക്സ് ചെയ്തു.
അപ്പൊ ഈ സാധനം എന്തെന്ന് മനസ്സിലായില്ലേ? അതായത്
ആ ഇങ്ങനെ കിടക്കുന്നത് തലയിൽ തൊപ്പിയിട്ടിട്ട് എനിക്ക് മനസ്സിലായില്ലല്ലോ.
ആ
ഇത് മടക്കി അത് ഇതാക്കി വെക്ക്.
അത് ഞാൻ ആക്കാം.
പിന്നെ ഒരു ബാഗ്, ബാഗിനുള്ള സാധനങ്ങളുണ്ട്. ബാഗ് ഈ കളറിന്റെ തന്നെ ഷെയ്ഡ് കിട്ടിയില്ലാന്ന് തോന്നുന്നു. ഇത് ഇത് ഞാൻ എൻ്റെ ഐറ്റംസ് ഇതിൽ എടുത്ത് വെച്ചത്. ഇത് എന്താ ഡിസ്പോസിബിൾ പാഡ് ഫിക്സേറ്റർ,
ഇതൊക്കെ ഇങ്ങനെ പൊന്തിക്കണം. ആ
പാഡ് വെക്കണ പാൻറ്റീസ് ഡിസ്പോസിബിൾ ആയിട്ട് നമുക്ക് കളയാൻ പറ്റും. ഡിസ്പോസിബിൾ കളയുന്നതല്ലേ. പിന്നെ ഇത് ഫീഡിങ് ബ്രാ. ആ ഇത് പിന്നെ പാഡ് നോക്കാം. ഇതൊക്കെ ഓർക്കുമ്പോ തന്നെ പേടിയാവും. ഇത് പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള
പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാഗ് ഉണ്ട് ഗൈസ്. കാരണം ഈ ബാഗ് ഭയങ്കര ഉപകാരമാണ്. ഇതിന്റെ കുഞ്ഞിന്റെ സാധനങ്ങളൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയൊരു അടിപൊളി പ്രൊഡക്ട്സ്. അതേപോലെ തന്നെ ഇവിടെ സൈഡിലൊക്കെ സിപ്പ് ഉണ്ട്. സൈഡിൽ രണ്ട് സൈഡും ഉണ്ട്.
എവിടെ? ആ ഉണ്ടല്ലേ.
ആ രണ്ട് സൈഡ്.
ഞാൻ ഈ എൻ്റെ ഒന്നും ഞാൻ മര്യാദക്ക് നോക്കിയില്ല. സൈഡിൽ തന്നെ നിനക്ക് ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതല്ല, അയ്യോ സോറി, ലാസ്റ്റ് പ്രൊഡക്റ്റ് കാണിക്കാണ്ട് ഈ സാധനം അത് അതിലുണ്ടെന്ന് കാണിക്കാം. ഇവിടെ ഇരിക്കട്ടെ.
ആ ഇത് എന്തെന്നാ അതിൻ്റെതാ വയറിൻ്റെ അല്ലേ?
അല്ല ഇത് വേറെ, ഇത് വേറെ
അപ്പൊ ഇതെന്തെന്ന് ഇതിങ്ങനെ മനസ്സിലാക്കി?
അത് അതർ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് അവർ അതർ പ്രൊഡക്ട്സ് പറഞ്ഞിട്ട് അടുത്ത പ്രൊഡക്ട്സ് വേറെ ഉണ്ടെന്ന് കാണിച്ചു.
അപ്പൊ അപ്പൊ അടുത്തത്
നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇത് ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ ഞാൻ അടുത്തത് ചെയ്തിട്ടുണ്ട്. നിനക്ക് എല്ലാം കൂടി എടുക്കല്ലേ? ഇത് ഇത് ഫീഡ് ചെയ്യുമ്പോൾ വെക്കാൻ സാധനം. ഞാൻ വിചാരിച്ച് കിടക്കണത്. ഞാൻ റീൽസ് എടുത്തപ്പോ എല്ലാ പ്രോഡക്ട്സും കാണിച്ചിട്ട് ഞാൻ ഇങ്ങനെ കിടക്കണ പോലെ കാണിച്ചപ്പോഴാ വേണം പറഞ്ഞത് അങ്ങനത്തെ യൂസല്ലേ.
ഇത് ഒറ്റ സംസാരിക്കും.
യെസ്, ഇത് അറിയാലോ.
ബെഡ് അടിപൊളി ബെഡ് ഗൈസ്. പിന്നെ ഈ കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? കാരണം നമുക്ക് ഒരു എന്താ പറയാ, പ്രത്യേകിച്ച് കണ്ടിട്ട് പെട്ടെന്ന് ലൈക്ക് ആയ ഒരു കളറാണ്
പിന്നെ നമ്മള് ലേറ്റസ്റ്റ് ഷെയ്ഡ് ഇതൊക്കെയാണല്ലോ, അതുകൊണ്ട് പിന്നെ അവര് പിന്നെ പുതിയ പുതിയ ഷെയ്ഡ്സ് നമുക്ക് ഇതാക്കുള്ളൂ.
പ്രൊവൈഡ് ചെയ്തത്.
ആ ഇത് തൊട്ടില്, അത് ഞാൻ അയച്ചിട്ടേ ഇല്ല, അയച്ച ഭയങ്കര പണിയായിരിക്കും വെക്കാൻ. ഇത് ജസ്റ്റ് ഹാങ് ചെയ്യണ തൊട്ടില്. പിന്നെ ഈ ആ റെഡ് ഇതില്ലേ ഹാൻഡ് ബാഗിന്റെ പാറ്റേണിലെ ഇത് തുണി തൊട്ടിലിന്റെ സാധനം കയറുമുണ്ട്.
പിന്നെ പിന്നെ സാധാ കുഞ്ഞിന്റെ നെറ്റ്
ആ അത് ഇതേ ഈ സാധനം എവിടെ ഇത് ഈ ലാസ്റ്റ് ഫോട്ടോ കാണണ്ടോന്നാവോ?
കാണിച്ചേ.
ലാസ്റ്റ് ഫോട്ടോ തന്നെയല്ലേ
ആ
ആ സാധനം നെറ്റുള്ള
അത് കാണൂല, അത് സാധാ നെറ്റില് കുഞ്ഞിനെ ജനിച്ച കുഞ്ഞിനെ കിടത്തുന്ന കൊതുകൊന്നും വരാണ്ടിരിക്കാൻ ആ ആ ഒരു ഇത് നത്തിങ്.
ആ കിടത്തുന്നത് കൊതു വരാണ്ടിരിക്കാനുള്ള. കഴിഞ്ഞാ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? നത്തിങ്. കഴിഞ്ഞു.
അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് ഇപ്പം കിട്ടിയിട്ടുള്ളത്.
അപ്പൊ ഇത്രയും പ്രൊഡക്ട്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഒരു പേജ് തന്നെയാണ് നമുക്ക് സെൻഡ് ചെയ്തത്. ഇത്രയും പ്രൊഡക്ട്സ് ഒരു പേജിൽ തന്നെയാണ്.
എന്തായാലും ഈ പേജ് കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും Instagram ഇൽ നമ്മൾ മെൻഷൻ ആക്കിയിട്ടുണ്ട്, റീൽസ് ഇട്ടിട്ടുണ്ട്.
നമ്മുടെ റീൽസ് കൊടുത്തിട്ടുണ്ടാവും, അതിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം.
പിന്നെ Instagram ഇൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നമ്മൾ മെൻഷൻ ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
യാ,
അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
എന്തൊരു മീൻ പൊരിച്ച
അതുപോലെ തന്നെ
ഒന്നും കൂടി ഞാൻ മീൻ പൊരിച്ച മണം നോക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതോരോന്ന് ഓരോർക്ക് മാറ്റുന്നത് കാരണം എന്താ പറയുക, ഞാൻ ഒരു കാര്യം പറഞ്ഞത് ഗൈസ്, ഞാൻ
ഞാൻ ഫസ്റ്റ് പറഞ്ഞേ മേനു ഫസ്റ്റ് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഷെയർ അല്ല സെക്കൻഡ് കമന്റ് വേണമെന്ന് പറഞ്ഞു.
കമന്റ് വേണമെന്ന് പറഞ്ഞു.
അത് നമുക്ക് കമന്റ് എന്ന് പറയുന്നത് അടുത്ത ടേക്ക് എടുത്തപ്പോ മേനു കമന്റ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഷെയർ എന്ന് പറഞ്ഞു.
ഞാൻ അടുത്ത ടേക്ക് എടുക്കുമ്പോൾ ഞാൻ
അതാ പ്രശ്നം. അത് പോട്ടെ.
ഇപ്പൊ ഞാൻ ഷെയർ പറയുമ്പോൾ കമന്റ് പറഞ്ഞു. അപ്പൊ ഓക്കെ, എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പൊ ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യുക ഗൈസ്. എല്ലാവർക്കും മാക്സിമം ഇതേപോലെയുള്ള ഉപകാരമുള്ള വീഡിയോസ് എല്ലാവരിലേക്ക് എത്തിച്ചേരട്ടെ. കാരണം ഇങ്ങനെ ഒരു കോംബോ ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഓരോ പേജുകൾ നമ്മളെന്തായാലും
അല്ല, എല്ലാരും ചിലപ്പോ ഓരോ ഐറ്റംസ് ഓരോ ഐറ്റംസ് ചിലപ്പോ ഇങ്ങനെ പേജുകളിൽ നോക്കുമല്ലേ. ഇതാവുമ്പോ എല്ലാ പ്രൊഡക്ട്സും നമുക്ക് ഒരു പേജിൽ തന്നെ കിട്ടും, ഒരു കോംബോ ആയിട്ട്.
അതെ, അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്തായാലും ഓരോ ടൈം അനുസരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള ഉപകാരമുള്ള വീഡിയോസൊക്കെ കിട്ടാൻ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. അപ്പോൾ ഞമ്മ ഇനിയും ഒരുപാട് പ്രൊഡക്ട്സ് നിങ്ങളെ മുന്നിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങളെ മുന്നിൽ എന്തായാലും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.
ബൈ.
ഇതെങ്ങനെ കുത്തിക്കയറ്റും?
അതന്നെ ഞാനിപ്പോ ആലോചിച്ചത്. എടുത്ത് വലിച്ചെറിയിടാൻ നല്ല സുഖവും. വാ.